എല്ലാവർക്കും നമസ്കാരം. സ്കൂളിലെ പ്രധാന അധ്യാപികയെ പുറത്താക്കി ഗേറ്റ് അടയ്ക്കുന്നത് നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതായത് നമ്മുടെ കൊട്ടാരക്കരയിലെ ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. അതിൻ്റെ ന്യൂസ് ഞാൻ ആദ്യം ഒന്ന് കേൾപ്പിച്ചു തരാം. അതിനുശേഷം മാനേജ്മെന്റിന്റെ വെളുപ്പിക്കലും കൂടി ഒന്ന് പറയാം കേട്ടോ.
മുട്ട ഇരിക്കുന്ന, അങ്ങോട്ട് വണ്ടി വിട്, വണ്ടി വിട്. മുട്ട ഇരിക്കുന്ന, മുട്ട ഇരിക്കുന്ന, അങ്ങോട്ട് വണ്ടി വിട്.
ടീച്ചറാണ് അതിനകത്തിരുന്ന് പറയുന്നത് വണ്ടി വിടാൻ.
ഞാൻ വണ്ടിയുടെ മുട്ടയൊക്കെ അവിടെ എടുത്തോണ്ട് പുറകോട്ട് പറ്റുള്ളൂ. പുറകോട്ട് മാറ്റി വണ്ടി എന്നിട്ട് പോകാൻ.
ആ ഓട്ടോയിൽ വന്ന ടീച്ചറെ അകത്തോട്ട് കയറ്റാൻ സമ്മതിക്കാതെ സെക്യൂരിറ്റി ഗേറ്റിന്റെ വാതിലിൽ നിൽക്കുകയാണ്.
നിങ്ങൾ ഫോട്ടോസ് എടുത്ത് കാണിക്കുന്ന നിങ്ങൾ അവിടെ നിൽക്കി, അവിടെ നിൽക്കി.
ടീച്ചറിന്റെ കയ്യിൽ ഒരു 2 പാക്കറ്റ് മുട്ടയുണ്ട്.
കയറരുതെന്ന് പറഞ്ഞാൽ കയറരുത്. നിങ്ങൾ ഫോട്ടോസ് എടുത്തോ, കുഴപ്പമൊന്നുമില്ല.
സെക്യൂരിറ്റിയാണത്.
നിങ്ങൾ കയറരുത്. നിങ്ങൾ ഇവിടെ അങ്ങനെ ചുരിദാർ ഇട്ടുകൊണ്ട് വന്ന് കയറ്റരുത്. എന്നോട് ഇന്നലെ നിങ്ങളുടെ മുമ്പ് വെച്ചില്ലേ പറഞ്ഞു. നിങ്ങൾ ഫോട്ടോ
വഴീന്ന് മാറ, എനിക്ക് സ്കൂളിൽ കയറണം.
അതൊന്നും പറ്റത്തില്ല. അത് നിങ്ങളെന്താ കംപ്ലൈന്റ് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. എൻ്റെ അടുത്ത് ഇപ്പൊ മാനേജർ പറഞ്ഞാലും ഞാൻ മാനേജർ പറഞ്ഞ ചെയ്യണം, അതിനപ്പുറത്ത് ഞാൻ ചെയ്യാത്തുള്ളൂ. നിങ്ങളുടെ മുമ്പ് വെച്ചാണല്ലോ പറഞ്ഞു ഇങ്ങനെ ചുരിദാർ ഇട്ടുകൊണ്ട് വരുവാന്നുണ്ട്, നാളെ കയറ്റരുതെന്ന് പറഞ്ഞു.
എന്റെ വഴീന്ന് മാറി, ഞാൻ സ്കൂളിൽ വന്നതാ.
സ്കൂളിൽ വന്നതാന്നുണ്ട് നിങ്ങൾ സ്കൂളിൽ വന്ന രീതി കൂടെ വരണം.
ആ,
ഇന്നലെ നിങ്ങൾ എൻ്റെ മാനേജർ നിങ്ങളുടെ മുമ്പ് വെച്ചില്ലേ മാനേജർ പറഞ്ഞേ ആണോ?
വഴീന്ന് മാറാനാ അറിഞ്ഞത്.
പറ്റത്തില്ല. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യും,
എന്നാ ഞാനിവിടെ നിൽക്കാം.
കയറാൻ പറ്റില്ല. മാറി.
വന്ന വണ്ടികളെല്ലാം തന്നെ അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. കുട്ടികളെ ആക്കാൻ വന്ന പേരൻസും രക്ഷിതാക്കളും ഒക്കെ ഗേറ്റിന് പുറത്തുണ്ട്. ടീച്ചർ കണ്ടോ ആ മുട്ടയുടെ പാക്കറ്റ് കണ്ടോ?
നെടുവത്തൂർ ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന സംഭവമാണ്. രാവിലെ സ്കൂൾ മാനേജർ HM ചുരിദാർ ഇട്ട് വന്നു കഴിഞ്ഞാൽ സ്കൂളിൽ കയറില്ല എന്ന് അഭിപ്രായപ്പെട്ടു. ഗേറ്റ് കീപ്പറായിട്ട് നിയമിച്ചിരിക്കുന്ന വ്യക്തി HMനെ ഗേറ്റിന്റെ അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഗേറ്റിനകത്തോട്ട് പ്രവേശിക്കാൻ സമ്മതിക്കുന്നില്ല. സ്കൂൾ മാനേജറുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് നടത്തുന്നതാണ് ഗേറ്റ് കീപ്പർ അറിയിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് നെടുവത്തൂർ ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാതിൽക്കൽ നടക്കുന്ന സംഭവമാണ്.
HMനെ ഗേറ്റിന്റെ അവിടെ തടഞ്ഞു വെച്ചിരിക്കുന്നു. ചുരിദാർ ഇട്ടുകൊണ്ട് വന്ന പേരിലാണ് HMനെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. വണ്ടിയെല്ലാം ഇവിടെ ബ്ലോക്കായിട്ട് കിടക്കുകയാണ്.
കണ്ടല്ലോ, Neduvathur Eeswaravilasam higher secondary school എൻ്റെ ജില്ലയാണ്, കൊല്ലമാണ്. എന്തിനും പേര് കേട്ട ജില്ല എന്ന് പറയുന്നതിനകത്ത് സത്യം പറഞ്ഞ ആ ഗേറ്റ് കീപ്പർ ഒരു HMനോട് സംബോധന ചെയ്യുന്നത് കണ്ടോ, നിങ്ങളെന്ന്. എന്താ ഇതിനൊക്കെ പറയുക? എന്താണ് ഇതിനൊക്കെ പറയുക? ഒരു സെക്യൂരിറ്റിയുടെ അത്രയും ക്വാളിറ്റി പോലും ഒരു സ്കൂളിലെ പ്രധാന അധ്യാപികയ്ക്ക്, ഹെഡ് മാസ്റ്ററിനില്ലേ? മാനേജറോടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് കണ്ടിട്ടാണ് ഇപ്പം നിങ്ങൾ എന്താ പറയുന്നത്? ഒരു സ്കൂളിന്റെ ഹെഡ് മാസ്റ്റർ എന്നോ അല്ലെങ്കിൽ ഒരു സ്കൂളിലെ അധ്യാപികയെന്ന് പറഞ്ഞാലോ ചുമ്മാ ഒരു ദിവസം കിടന്നിറങ്ങിയിട്ട് പിറ്റേന്ന് രാവിലെ വന്ന് അങ്ങ് ജോലിക്ക് കയറുവാണോ ചെയ്യുന്നത്? അവർക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? അവർ ഏത് ഡിഗ്രിയൊക്കെ പാസ്സായിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? അല്ലെങ്കിൽ കൊള്ള HM ആവണമെങ്കിൽ അവർക്ക് അതിനുള്ള ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉണ്ടായിട്ടായിരിക്കുമല്ലോ അവർ ആ സ്കൂളിലെ പ്രധാന അധ്യാപികയായിട്ടുണ്ടാവുക. എന്നിട്ട് വെറും ഒരു സെക്യൂരിറ്റിയാണ് അവരോട് നിങ്ങളെന്നൊക്കെ വിളിച്ച് ആക്രോശിച്ച് സംസാരിക്കുന്നത്, നിങ്ങളെ ഇവിടെ കയറ്റാൻ പറ്റത്തില്ലെന്ന്. ഒരു HMനോട് അത് പറയാൻ ഒരു സ്കൂളിൽ ഒരു സെക്യൂരിറ്റിക്ക് എന്ത് അവകാശമാണുള്ളത് ഒരു സ്കൂളിന്റെ? അവർ ആ അധ്യാപിക ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് നിങ്ങളെല്ലാം കണ്ടോ? അതായത് ചുരിദാർ അധ്യാപികമാർക്ക് ധരിക്കാമെന്ന് സർക്കാരിന്റെ സർക്കുലർ ഉള്ളപ്പോൾ ഇപ്പോൾ എല്ലാ അധ്യാപികമാരും, മെജോറിറ്റി അധ്യാപകർ, ദാ ഞാൻ ഉൾപ്പെടെ ഇന്ന് സ്കൂളിൽ പോയിട്ട് വന്നത് ഇങ്ങനെയാണ്. ഞാൻ ഇന്ന് സ്കൂളിൽ പോയത് ഈ വേഷത്തിലാണ്, ചുരിദാർ ധരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. മെജോറിറ്റി ചുരിദാർ തന്നെയാണ് നമ്മൾ. അതായത് ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു സാരി എടുത്ത് ഉടുക്കുക എന്ന് പറയുന്നത് ഒരു അധ്യാപികയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് വീട്ടമ്മമാർ, അതായത് നമ്മളെല്ലാവരും വീട്ടിലെ അമ്മമാരാണ്. ഈ അധ്യാപകരെല്ലാം തന്നെ സാധാരണ സ്ത്രീകളാണ്. ഞങ്ങൾ വെളുപ്പാൻ കാലത്തെ എഴുന്നേറ്റ് നമ്മുടെ ഭർത്താവിനും മക്കൾക്കുമുള്ള ഭക്ഷണം എല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ജോലിക്കായിട്ട് സ്കൂളുകളിലേക്ക് പോകുന്നത്. 6 മണിക്ക് ബസ്സിൽ കയറുന്നവരുണ്ട്, 7 മണിക്ക് ബസ്സിൽ കയറുന്നവരുണ്ട്, 8 മണിക്ക് കയറുന്നവരുണ്ട്. എത്ര മണിക്ക് കയറിയാലും ഈ വെളുപ്പിനെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ്. അതിനുശേഷം എഴുന്നേറ്റ് ഭക്ഷണമെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഈ സാരിയും കൂടി വലിച്ചു കയറ്റുക എന്ന് പറയുമ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും വേണം കുറഞ്ഞതൊരു സാരി ഉടുക്കാൻ. വളരെ സ്പീഡിൽ ചെയ്യുന്നവർക്കാണെങ്കിൽ ഒരു അരമണിക്കൂർ, ഒരു 10-20 മിനിറ്റ് എന്തായാലും വേണം ഒരു സാരി ഉടുക്കാൻ. അതേസമയം ഒരു ചുരിദാറാണെങ്കിലോ 10 മിനിറ്റ് കൊണ്ട് നമുക്കത് എടുത്തിട്ട് ഒന്ന് കുളിച്ചിറങ്ങി പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് ഒരു ചുരിദാർ എടുത്തിട്ട് പെട്ടെന്ന് റെഡിയായി സ്കൂളിൽ പോകാം. ആ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം സർക്കാർ സാരി ചുരിദാർ അലവ് ചെയ്തത്. അതൊക്കെ പോട്ടെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. അധ്യാപകരുടെ അതെല്ലാം പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. പക്ഷെ ഒരു പ്രധാന അധ്യാപികയെ മാനേജർക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ മാനേജർ സംസാരിക്കുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു റൂള് കൊണ്ടുവരികയോ ചെയ്ത് ഒരു സെക്യൂരിറ്റിയെ കൊണ്ട് ഒരു ഹെഡ് മാസ്റ്ററിനെ തടയാൻ എന്ത് അവകാശമാണ് ആ സ്കൂളിനുള്ളത്? എന്ത് അധികാരമാണ് ആ മാനേജർക്കുള്ളത്? അത് ധാർഷ്ട്യമല്ലേ? അത് ധാർഷ്ട്യമല്ലേ? വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി അല്ലേ അവിടെ നഷ്ടപ്പെടുന്നത്? വിദ്യാഭ്യാസമുള്ളവരെ എന്താ പറയുന്നത്, വെറും ഒരു ഗതിയും ഇല്ലാത്തവരാക്കി മാറ്റുന്ന രീതിയിലുള്ള പ്രവൃത്തിയല്ലേ അവിടെ സംഭവിച്ചിരിക്കുന്നത്?
ഈ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരുടെ നിയമനം, അധ്യാപകരുടെ ആവട്ടെ ബാക്കി സ്റ്റാഫുകളുടെ ആവട്ടെ, എല്ലാവരുടെ നിയമനവും സർക്കാരിന് വിടണമെന്ന് ഘോരഘോരം പറയുന്നതിന്റെ കാര്യം ഇതാണ്. സർക്കാരിനാണ് ശമ്പളം കൊടുക്കുന്നത്, നിയമിക്കുന്നത് മാത്രമാണ് മാനേജ്മെന്റ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ മാനേജ്മെന്റ് ആണോ ഇവരുടെ മേലധികാരി എന്ന് പറയുന്നത്? സർക്കാരല്ലേ? എങ്കിലും മാനേജ്മെന്റിന്റേതായ താല്പര്യങ്ങൾക്കനുസരിച്ച് അധ്യാപകർ എപ്പോഴും നിൽക്കാറുണ്ട്, പ്രവർത്തിക്കാറുമുണ്ട്. എങ്കിലും മെജോറിറ്റിയും സർക്കാർ തന്നെയല്ലേ ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്? എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ തന്നെയല്ലേ കൊടുക്കുന്നത്? അപ്പൊ പിന്നെ സർക്കാർ പറയുവാണ് നിങ്ങൾ ചുരിദാർ ഇട്ടോണ്ട് വന്ന് പഠിപ്പിച്ചോന്ന് പറഞ്ഞാൽ എന്താ ഇട്ടോണ്ട് വന്നുകൂടെ? എന്ത് വൃത്തികേടാണ് അധ്യാപിക ഇട്ടുന്ന ആ ഡ്രസ്സിൽ നിങ്ങൾക്ക് തോന്നിയത്? നല്ല രീതിയിൽ ഒരുപക്ഷെ സാരിയേക്കാൾ കംഫർട്ടായിട്ട് കിടക്കുന്നത് ചുരിദാറാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പലപ്പോഴും അല്ല, എപ്പോഴും തോന്നുന്നുമുണ്ട്. സാരിയേക്കാൾ കംഫർട്ടായിട്ട് നമുക്ക് അവിടെ പേടിക്കണ്ട, ഇവിടെ പിടിക്കണ്ട, അവിടെ കാണുമെന്ന് പേടിക്കണ്ട, പെട്ടെന്ന് നടക്കാൻ പറ്റായിക. ഈ സാരിയൊക്കെ ഉടുക്കുമ്പോൾ അടിയിൽ അണ്ടർസ്കർട്ടൊക്കെ വലിച്ചു കെട്ടിയിട്ടൊക്കെ അതും കൊണ്ട് നടക്കുന്ന കാര്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. Manager sir, Easwaravilasam higher secondary സ്കൂളിലെ മാനേജർ ആരാണോ ആ സാറിനോടാണ് ഈ പറയുന്നത്. ആ അണ്ടർസ്കർട്ടൊക്കെ ഇട്ട് നടക്കുന്നത് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതേസമയം ചുരിദാറൊക്കെ ആണെങ്കിൽ നമുക്ക് ഓടി ഓടി നടക്കാൻ പറ്റും. ഒരു പ്രധാന അധ്യാപികയാകുമ്പോൾ ഒരു സ്ഥലത്ത് കുത്തിയിരിക്കലല്ലോ ടീച്ചറുടെ പണി. എന്തെല്ലാം ഉത്തരവാദിത്തങ്ങളാണ് ആ ടീച്ചറുടെ തലയിലുള്ളത്. എന്താണ് നിങ്ങളൊക്കെ ഈ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സെക്യൂരിറ്റിയെ കൊണ്ടൊരു പ്രധാന അധ്യാപികയെ തടഞ്ഞ്, അതായത് അധ്യാപിക വന്നത് അന്ന് കുട്ടികൾക്ക് സ്കൂളിൽ മുട്ട പുഴുങ്ങിയത് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം എല്ലാ ഹെഡ് മാസ്റ്റർമാരും അങ്ങനെയാണ്, മുട്ടയും പാലും ഒക്കെ ഉള്ള ദിവസം അത് വാങ്ങിക്കൊണ്ടാണ് വരിക. അതും വാങ്ങി ഓട്ടോ പിടിച്ച് വന്ന അധ്യാപികയെ ആ ഓട്ടോയിൽ സ്കൂളിലകത്തേക്ക് കയറ്റിയില്ല. മുട്ടയിരിക്കുന്നു, സ്കൂളിലേക്ക് വിടൂ വിടൂ എന്ന് അധ്യാപിക 2-3 തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും കയറ്റാൻ തയ്യാറായില്ല. അവസാനം പുറകോട്ട് ഓട്ടോ എടുത്ത് ഓട്ടോക്കാരൻ തന്നെ ഗതികെട്ട് പറയുന്നു, ടീച്ചറെ എന്നാ ഇവിടെ ഇറങ്ങാൻ. ടീച്ചർ അവിടെ ഇറങ്ങി മുട്ട എടുത്ത് ഇവിടെ ഫ്രണ്ടിൽ വെച്ചു, ടീച്ചർ അവിടെ ഇരുന്നു. അങ്ങനെ തന്നെയാണ് വേണ്ടത്. ടീച്ചർ അതെല്ലാം വീഡിയോയും എടുത്തു, ടീച്ചർ എടുത്തു, അവിടെ കണ്ടോണ്ട് നിന്ന പേരൻസ് എടുത്തു, ഓൺലൈൻ ചാനലുകാർ വന്നെടുത്തു, എല്ലാവരും വീഡിയോ എടുത്തു. ഇനി ബാക്കി സർക്കാരിന്റെ നടപടികൾ എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. ഒരു അധ്യാപിക ചുരിദാർ ഇടുന്നതിലല്ല കാര്യം, അവരുടെ പ്രവൃത്തി, അവരുടെ പഠിപ്പിക്കൽ, അവർ കുട്ടികളെ നന്നായിട്ട് നോക്കുന്നുണ്ടോ. എന്തായാലും കുട്ടികൾക്ക് കൊടുക്കാനാണല്ലോ ആ മുട്ടയുമായിട്ട് ആ അധ്യാപിക അന്ന് രാവിലെ സ്കൂളിലേക്ക് എത്തിയത്. മാനേജർ കഴിഞ്ഞ ദിവസം പറയുന്നു ചുരിദാർ ഇട്ടാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ടാന്ന്. എന്നിട്ടും ആ കുട്ടികളെ ഓർത്തും സ്കൂളിനെ ഓർത്തും ആയിരിക്കുമല്ലോ ടീച്ചർ ഓടി ചെന്നിട്ടുണ്ടായിരിക്കുക. ഞാനും ഒരു അധ്യാപികയാണ്, എനിക്കും മനസ്സിലാവും. ഒരു ദിവസം സത്യം പറഞ്ഞാൽ സ്കൂളിൽ പോയില്ലേ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായി ലീവ് എടുത്താൽ പിറ്റേന്ന് ചെല്ലുമ്പോൾ എത്രയോ ദിവസമായി സ്കൂളിലേക്ക് വന്നിട്ടും കുട്ടികളെ കണ്ടിട്ടൊന്നൊരു ഫീലാണ് ഓരോ ടീച്ചറിനും ഉണ്ടാവുക. നിങ്ങൾക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. സെക്യൂരിറ്റിക്കാരന് പ്രത്യേകിച്ച് മനസ്സിലാവത്തില്ല. സെക്യൂരിറ്റി മാനേജറുടെ ശമ്പളം പറ്റുന്നയാളാണ്, മാനേജർ പറഞ്ഞതുപോലെ ചെയ്തു. എന്നാലും താങ്കളുടെ വാക്കുകൾക്കൊരു എന്താ പറയുന്നത്, ഒരു മാന്യതയും മര്യാദയൊക്കെ വേണം. ഒരു അധ്യാപകരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഹെഡ് മാസ്റ്ററോട് സംസാരിക്കുമ്പോൾ നിങ്ങളങ്ങോട്ട് മാറി നിൽക്കുക അങ്ങനൊന്നുമല്ല. ടീച്ചറെ മാനേജർ ഇന്നലെ പറഞ്ഞു, എന്താ അങ്ങനെ പറഞ്ഞാൽ? ടീച്ചറെ മാനേജർ ഇന്നലെ പറഞ്ഞു, ഞാൻ എന്താ ചെയ്യുക ടീച്ചറെ, കയറ്റി വിടാൻ പറ്റുമോ? അങ്ങനെയല്ലേ പറയേണ്ടത് ഒരു ടീച്ചറോട്, അല്ലാതെ ഇങ്ങനെയല്ല. ഇനി അടുത്ത ഗവൺമെന്റിന്റെ നടപടികൾ എന്താണെന്ന് നമുക്ക് നോക്കാം.